കുഞ്ഞിപ്പാവയ്ക്ക് നല്ല കൊമ്പനാന ചെങ്ങനെ കൊണ്ട് നല്ല നാളെ സമ്മാനം.
യാ, ഞാൻ എനിക്കൊരു പാട്ട് പറഞ്ഞാ പാടിത്തരാം അതേമാതിരി. വൈശാഖ സന്ധ്യ ആ പഠിക്ക.
പാളിയാളോടിക്കുവടി പാടിയാലോ.
അങ്ങനല്ല.
മുത്തായ ഫാത്തിമ.
മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റെ പിന്നെ എങ്ങനെ പാടല്?
അങ്ങനെ വരലേ. മുത്തായ ഫാത്തിമ അങ്ങനെ വരാം.
എന്നാ പാട്, ഇജ്ജ് പാടിക്കോ, ജിന പാടിക്കോ.
മുത്തായ ഫാത്തിമാന്റെ നിക്കായത് മുട്ടില് വാരി ശൂളിലെ തണ്ടോട്ടിച്ചത് വെള്ളത്തിൽ ഹലോ കാശ്, നമ്മൾ നിൽക്കണേ.
ആ. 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 ആ.
ഇന്ന് ഹാപ്പി വരുന്ന ന്യൂ ഇയർ ആണ്.
ആരാ ന്യൂ ഇയർ?
പച്ചിന്റെ.
ഇഞ്ച ന്യൂ ഇയറോ? അല്ല, എനിക്കൊന്നും അന്റെ ന്യൂ ഇയർ ആണ്.
അല്ലല്ലോ.
ഏ, നമ്മളെല്ലാരും ന്യൂ ഇയർ ആയിക്കോട്ടെ എന്നാ. ആ, ഓക്കെ. എന്നിട്ട് എന്താ പരിപാടി ഇനി?
ഇനി നമ്മളല്ലേ വന്നിക്കണേ.
ആ.
നമ്മളങ്ങോട്ട് പോയത് ഇന്നലെ മിനൂട്ടിക്കല്ലേ പോയ?
മിന്നൂട്ടിക്ക് പോയത് എനിക്ക് ഓർമ്മയില്ലല്ലോ.
മിനൂട്ടിക്കണ കൊണ്ടല്ലോ, കൊണ്ടില്ലല്ലോ.
പിന്നെ ഇജ്ജുണ്ടായിരുന്നില്ല കാറ്, ഇജ്ജ് ഉറങ്ങിയപ്പോ.
കൊണ്ടില്ലോ. ഹലോ കാശ്.
ആ, ഇനി കൈസണ്ട, ഒരിട്ടം കൈസിക്കണ്. ഇപ്പച്ചിന് മോതുക്ക നോക്ക്. എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അപ്പച്ചിക്ക്. എനിക്ക് വലുതാവുമ്പോ ആരാകേണ്ടത്?
നമ്മൾ പെച്ചി.
ഇപ്പച്ചി ഇപ്പച്ചിയാണ്. ഇപ്പൊ ഇപ്പച്ചിന്റെ മാതിരിയാകണ്ട. എനിക്ക് പാട്ട് പാടണോ ഇഷ്ടം, ഡാൻസ് കളിക്കണോ ഇഷ്ടം?
ലൈസൻസിന്.
ഏ?
ലൈസൻസിന്.
ഡാൻസ് കളിക്കണോ ഇഷ്ടം? അതെന്താ?
പാട്ട്.
ഏ?
പാട്ട് ഞാൻ കളിച്ചെന്നോ?
ആ, നോട് ഡാൻസ്. ആ, എന്നാ ഒന്ന് കാണില്ല. ഡാൻസ് കളിച്ച് കണ്ടിട്ടില്ല ഞങ്ങള്. ആയിട്ടില്ല. ഇപ്പച്ചി പാട്ട് പാടി തന്നെ എന്നാ കളിച്ചോ. ഏതാ പാട്ട് വേണ്ടി? ഏ, ഫോണിൽ ഏതാണ്? അത് പവർ ബാങ്ക് ആണ്, അത് ഫോണല്ല. ഇപ്പച്ചി പാടിത്തരാ, ഇജ്ജ് കളിച്ചോ.
ഇട്ടിട്ടു.
ആ, എന്നാ കളിച്ച് കളിച്ച്. ഏതാ പാട്ട് ഇട്ടിക്കണത്? ഏതാ പാട്ട് ഇട്ടിക്കണേ? പാട്ട് ഏതാ ഇട്ടിക്കണേ പറഞ്ഞോണ്ടാ.
ഈ കുട്ടി കളിച്ചത്, ഈ കുട്ടിയല്ലേ?
ആ.
ഇങ്ങനെ നടക്കുന്ന സാധനല്ലേ?
എനിക്ക് മനസ്സിലായത് എന്താ രജി?
ഈ പാട്ടാണ്.
ഇത് പാട്ടാ? ആ, എന്നാ ഒന്ന് കളിച്ച് ഡാൻസ് കളിച്ച്. ആ.
ആ കുട്ടി പോലെ കളിച്ചത് അങ്ങനെയല്ലോ.
ആ ആ.
ഇങ്ങനെ.
ആ. ഒന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഒരു എന്താ കണ്ടത്? അഞ്ഞ് മതി മതി, ഇനി ഇവിടെ തല ഇറങ്ങും. ഇവിടെ ഇരിക്ക്, കുറച്ചു നേരം ഇവിടെ ഇരിക്ക്. ഇനി ഇവിടെ ഇരിക്കണം, ഇനി ഇരിക്കണം. ഇരുന്ന അങ്ങനെ പോയ കുഴങ്ങും നമ്മള്. ഏ?
പാട്ടാടാം.
ഒരു പാട്ടടി കടിക്കാം.
കുഞ്ഞിപ്പാവയ്ക്ക് നല്ല കൊമ്പനാന ചെങ്ങനെ കൊണ്ട് നല്ല നാളെ സമ്മാനം. കുഞ്ഞിപ്പാവയ്ക്ക് നല്ല കൊമ്പനാന ചെങ്ങനെ കൊണ്ട് നല്ല നാളെ സമ്മാനം.
ഇതൊക്കെ പഠിപ്പിച്ചത്?
ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചതാ.
ഏ?
ടീച്ചർ പഠിപ്പിച്ചിരുന്നതാണ്.
ഏത് ടീച്ചർ?
ഓ ടീച്ചർ.
ഓഫീസിലത്തെ ടീച്ചറോ? ആ, ഇപ്പളാ എനിക്ക് സംഭവം മനസ്സിലായിക്കണത്. ഇതിപ്പോ ഇന്ന് രാത്രി ആരപ്പ പോയിത് ഇവിടുന്ന്?
ഇപ്പൊ അപ്പ.
ഇപ്പൊ പണ്ടപ്പോ എടുക്ക പോയിനെ?
മുക്കത്തിക്കേ.
എന്തിനാ പോയത്?
നിങ്ങളല്ലേ?
ആ.
സോക്ക് വാടക്കൊക്കെ വാങ്ങി തരാന്.
ഞാൻ എനിക്ക് എന്താ വാങ്ങി തന്നത്?
എന്റെ ചോയി.
പിന്നെ?
നല്ല പച്ചയാ.
തന്നെ? യോ.
പച്ച പറയില്ല.
അതെന്താ?
പച്ച പച്ചനുസരിച്ചുണ്ടല്ലോ.
എനിക്ക് അന്നെ ഇഷ്ടമുണ്ട്.
ഇപ്പച്ച മുട്ടായി വാങ്ങി തരാൻ എന്റെ ചോയ നല്ല പച്ചയാ.
തന്നെ?
ആ.
യോ, എനിക്ക് അറിയാൻ അത്. നോക്കിയാ, ഞാൻ എനിക്കൊരു പാട്ട് പറഞ്ഞാ പഠിച്ചത് അതേമാതിരി വൈശാഖ സന്ധ്യ. ആ, പഠിക്ക.
പാളിയാളോടിക്കുവടി പാളിയാലോ.
അങ്ങനല്ല, വൈശാഖ സന്ധ്യ. ആ, പാട്.
കേൾക്കൂല.
ആ. നിൻ ചുണ്ടിലെന്തേ.
മുട്ടായ ഫാത്തിമന്തി നിക്കായി.
ഇതാണ് മാപ്പിള കുട്ടികൾ മാപ്പിള പാട്ടന്നെ പാടുള്ളൂ അവനാണ്. എന്നാ പാടിക്ക. മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റെ.
അമ്പിളി ചേരുള്ള.
ഇജ്ജ് പാട്ട് മാറ്റല്ലേ, ഏതെങ്കിലും ഒരു പാട്ട് പറയും.
മുത്തായ.
ആ, എന്നായിക്കോട്ടെ. മുത്തായ ഇപ്പച്ചിനൊപ്പം പാടിക്കാം, അപ്പൊ സൂപ്പർ ആയിക്കാരം.
മുത്തായ
മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റെ.
അങ്ങനെ വരല്?
പിന്നെ എങ്ങനെ പാടല്?
മുത്തായ ഫാത്തിമ അങ്ങനെ വരാം.
എന്നാ പാട്, ഇജ്ജ് പാടിക്കോ, ജിന പാടിക്കോ.
മുത്തായ ഫാത്തിമാന്റെ നിക്കായത് മുട്ടില് വാരി ശൂളല്ലേ തണ്ടോ ടീച്ചർ.
ആ. ആ.
വെള്ളത്തിൽ ഉള്ളില.
മട്ടത്തിൽ വിധാനിച്ചെന്നാകാശ
നാടാത്തിട്ടത്തിൽ
മക്കത്തെ കുറേശി തറവാട്ട പെണ്ണേ, തനതിന്തിക തിന്തിക തിന്നു തനതിന്തക തിന്തക തിന്തു തനതിന്തക തിന്തിക തിന്തും താനേ താനിന്നോ.
നണ്ടോ തണ്ടി തണ്ടോ താനോ.
ബാക്കി പാട്. അത്ര അറിയുള്ളൂ.
ബലാബലി കളി തളോ വേരോ.
ഞാൻ നിൽക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് മോളെ? ഫുഡ് ഏതാണ് ഫുഡ്? പിന്നെ?
ഫുഡ്.
ഫുഡ്.
കഴിക്കാൻ വിടാൻ മതി.
ആ, ഇന്ന് എന്നോട് ഒരാളേ ഓട്ടിന്റെ പീടിന്റെ അവിടുന്നേ ഒരാളെന്നോട് ചോദിച്ചില്ലേ?
അതെ.
ഇജ്ജ് യൂട്യൂബറാണ് ചോദിച്ചില്ലേ?
ഞാനല്ലേ ചുട്ടുയത്.
ഇജാരാ?
ഭക്ഷണം.
ഏ?
ഉറക്കം വരുന്നു.
എന്നാ എല്ലാവരും ഗുഡ് നൈറ്റ് പറയും. ഞാൻ ഉറങ്ങാൻ പോവാണ് ഗൈസ്. പിന്നത്തെ video.
Good night.
ഞാൻ ഉറങ്ങാൻ പോവാണ് പറയണം, അല്ല എല്ലാവർക്കും നമ്മോട് ദേഷ്യക്കാരം അങ്ങനെ പറഞ്ഞു പോയാല്.
Good night.
Good night ഇജ്ജാ പറയല്, ഞാനാ പറയല്? എന്നാ ഇജ്ജ് പറ.
ഗുഡ് നൈറ്റ്. നമ്മൾ ഉറങ്ങാൻ പോവാ.
ആ, ഇനി നമ്മൾ എന്നാ കാണാന്നൊക്കെ പറയും.
നമ്മളിവിടെ വന്നിക്കണേ.
ആ.
അയ്യോ, അത് കാണില്ല, വീഡിയോ കാണില്ല. നോക്കേ, ഇപ്പൊ ഇജേ ഉറങ്ങാൻ പോണ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറയാലോ, ഓരെന്നെ കാത്തിരിക്കും. ഉറങ്ങാണ് പറഞ്ഞോളാ.
ആ, ഉറങ്ങാണ്.
എനിക്ക് നല്ല ക്ഷീണുണ്ട് പറഞ്ഞോളാ.
ഫോണൊക്കെ.
ഫോണിലെന്താ എനിക്ക്?
ഫോണിൽ പാട്ടുണ്ടായിരുന്നു.
ഇതെന്റെ ഫോണ്. ഹലോ വിളിച്ചോക്ക്, ഇമ്മമ്മ വിളിച്ചോക്ക്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ
ഇജേ ഫോണിൽ കിട്ടോ. ഞാൻ ഇമ്മമ്മ, ഇജി ധൈര്യട്ടോ. ഞാൻ ഫോൺ വിളിച്ചാണേ. ഹലോ. ഹലോ, ധൈര്യല്ലേ? ഹലോ, കേക്കണില്ലേ?
ഇല്ലല്ലോ.
അതെന്താ കേക്കാത്തെ?
എനിക്ക് കേക്കില്ല.
ഇജി ഇമ്മമ്മാന്റെ കുട്ടി ഇങ്ങോട്ട് പോരണോ? മുക്കട്ടിക്ക് പോരണോ? ഏ, അനക്ക് എന്താണ്, എന്താ ഇജ്ജ് എന്തിനാ പോരണത്?
കുറച്ച് ഉമ്മമാനെ കാണണം.
ഇമ്മമ്മാനെ കാണണോ? അപ്പൊ ഉറങ്ങ. ആ, എന്നാ എല്ലാവരോടും ഒരു സ്വലാത്തുലി കൊടുത്താ. ലാഹിലാഹ, ഞാൻ ഉറക്കിത്താ, ഉറങ്ങിക്കോ. ലാഹിലാഹ ഇല്ലല്ലാഹു ലാഹിലാഹ ഇല്ലല്ലാ. ഏ?
അല്ല, ഫോണോട്ടെ.
അള്ളാഹുവിന്റെ പാട്ട് തന്നെയാണ്. ഇതന്നെ അള്ളാഹുവിന്റെ പാട്ട്. ഇതല്ലേ പാട്ട്? എന്നാ ഉറങ്ങ്.
മെന്നിനൊറങ്ങും മെച്ചിൽ നിന്നൊടുക്കുമ്പോൾ പാട്ട് പാടും.
അതാ വേണ്ടത്. അല്ലാ അല്ലാ.
അതല്ല, അല്ലാഫുൻ പാട്ട്.
അള്ളാഹുവിന്റെ പാട്ട് ഞാൻ പറഞ്ഞോണ്ടച്ചി.
കുട്ടീനെ ഉറക്കുമ്പല്ലേ എന്നില്ലേ?
ഹസ്ബി റബ്ബി ജല്ലതല്ലേ? ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാ ഹസ്ബി റബ്ബി ജല്ലല്ലാ. ഇജ്ജ് ഉറങ്ങണില്ല കേട്ടോ, എനിക്ക് ദേഷ്യം വരണ്ടേ. ഉറങ്ങ, കണ്ണൊക്കെ തുറന്നിക്കണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി. കണ്ടോ, ഇജ്ജ് ഉറങ്ങണില്ല, ഇജ്ജ് കളിച്ചിടുന്ന. ഞാൻ തെറ്റി പോകണമെന്നാ. ആ, ഉറങ്ങി. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാ ഹസ്ബി റബ്ബി ജല്ലല്ലാ. ഉറങ്ങടി, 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 ഉറങ്ങടി. നോക്കട്ടെ, നോക്കട്ടെ. അപ്പൊ ഇനി പിന്നെ കാണാലോ നേരെ. ഇപ്പച്ചി കഴിഞ്ഞിട്ടോ, ഇനി നമുക്ക് നാളത്തെ വീഡിയോ കാണാം. എല്ലാവരും ഗുഡ് നൈറ്റ് പറയ്. Good night, see you പറയ്.
<laughs>